Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു. കാക്കനാട് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. സീറോ മലബാർ സഭയുടെ നേതൃത്വ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായി ന്യൂഡൽഹിയിൽ എത്തിയ അവസരത്തിലാണ് മേജർ ആർച്ച് ബിഷപ്പ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റ അവസരത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി അയച്ച കത്തിന് മാർ റാഫേൽ തട്ടിൽ പ്രധാനമന്ത്രിയോട് നന്ദി പറഞ്ഞു. സീറോ മലബാർ സഭയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പിതാവിന് പ്രധാനമന്ത്രി എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയും സഹകരണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. തികച്ചും ഔപചാരികമായ കൂടിക്കാഴ്ചയിൽ ഭാരതത്തിലെ ക്രൈസ്തവരുടെ പൊതുവായ സാഹചര്യം പ്രതിപാദന വിഷയമായി. ഫരീദാബാദ് രൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയും മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം ഉണ്ടായിരുന്നു. കേന്ദ്ര സഹമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും കൂടിക്കാഴ്ചയിൽ സന്നിഹിതരായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.